കാണികൾ നമ്മൾ എന്തറിയുന്നു, കണ്ണീർ മിഴികളെ മറയ്ക്കുന്നു. അലകടൽ നടുവിലും അഖില മനസ്സിലും അണുവിലും പള്ളിയുറങ്ങുന്നു. ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു. ഇരവും പകലും കരയും കടലും ഇടചേർന്ന ജീവിത കളിയരങ്ങിൽ ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു.
ഓം ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. നമസ്കാരം. CHINTHALAYA GURU VISUAL MEDIAയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സുസ്വാഗതം. ഭഗവാൻ ചിന്താലേശൻ്റെ മഹാ അത്ഭുത കഥകൾ ഓരോ ഭക്തരിലൂടെയും ശ്രവിക്കുക എന്ന് പറയുന്നത് തന്നെ മഹാപുണ്യമാണ്. കാരണം ഭഗവാന്റെ അനുഭവം, ഭഗവാനിൽ നിന്നുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ ആ ഓരോ ഭക്തർ പറയുമ്പോൾ അത് ഭഗവാൻ പറയുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ ഭഗവാന്റെ ഭക്തരെ മറ്റ് ഭക്തർക്ക് കൂടി പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ചാനൽ പ്രവർത്തിക്കുന്നത്. അതുപോലെ പലരെയും പരസ്പരം അറിഞ്ഞുകൂടാ, അവരുടെ മാഹാത്മ്യങ്ങൾ അറിഞ്ഞുകൂടാ. ഭഗവാന് അവരുമായിട്ട് നല്ല ബന്ധമുണ്ട്, പക്ഷേ മറ്റുള്ളവർക്ക് ബന്ധക്കുറവുണ്ട്. അങ്ങനെ ഭഗവാന്റെ മായാവിലാസങ്ങൾ ഭഗവാനിലേക്ക്, ഭഗവാന്റെ ഭക്തരിൽ നിന്നറിയുക എന്നത് ഭാഗ്യം തന്നെയാണ്. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റ് ഭക്തർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവരും കൂടി അറിയിട്ട് ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ. അപ്പോൾ ഇന്ന് നമുക്ക് അതിഥിയായി വന്നിരിക്കുന്നത് AK മോഹനൻ. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ, കാരണം ഭഗവാനുമായിട്ട് 25 വർഷത്തിലേറെ പഴക്കമുണ്ട്, പരിചയമുണ്ട്, ഭഗവാന്റെ ആശ്രമവുമായിട്ട് അത്രയും ബന്ധമുണ്ട് ഒക്കെയാണ്. അതിലുപരി അദ്ദേഹം വലിയ ഒരു കണ്ടുപിടുത്തം നടത്തിയിട്ടുള്ള ആളാണ്. അതായത് ഔഷധങ്ങൾ ഉപയോഗിച്ച് ഫർണിച്ചർ, പ്രത്യേകിച്ച് ഔഷധക്കട്ടിൽ അല്ലെങ്കിൽ ചെയറ്, ഇത് ഉണ്ടാക്കിക്കൊണ്ട് എത്രയോ പേർക്ക് എത്രയോ പേരിൽ എത്തിക്കുകയും എത്രയോ പേരുടെ അസുഖങ്ങൾക്ക് ശമനം ഉണ്ടാക്കുകയും ചെയ്ത വ്യക്തിത്വമാണ്. അതിലുപരി ഭഗവാന്റെ ചിന്താലയ ആശ്രമത്തിൽ വന്നിട്ടുള്ളവർക്ക് അറിയാം, ഭഗവാൻ ഇരുന്ന ചെയറ് അത് ഇദ്ദേഹം ഉണ്ടാക്കിയതാണ്. ശരിക്ക് പറയുകയാണെങ്കിൽ ആ ചെയറ് ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ളതിൽ ഭഗവാൻ ഇരിക്കുന്നിടത്ത് എത്രയോ ദിവസം പോയിരുന്നിട്ടുണ്ട്, കൂടെ അടുത്തിരുന്നിട്ടുണ്ട്, ആ ചെയറ് കണ്ടിട്ടുണ്ട് എന്നുള്ളതിലുപരി ആ ചെയറ് ഇദ്ദേഹമാണ് ഉണ്ടാക്കിയതെന്ന് ശരിക്കും ഇന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ ഭഗവാനെ സമാധി സമയത്തേക്ക് സമാധിയിലേക്ക് നമ്മൾ മഞ്ചത്തിലേക്ക് ഭഗവാനെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്ന ആ ചെയറുണ്ടാക്കിയതും ഇദ്ദേഹമാണ്. ആ ചെയറ് എടുത്ത ആളും കൂടിയാണ് ഞാൻ. പക്ഷേ അത് ഉണ്ടാക്കിയ ആൾ ആണ് എൻ്റെ മുമ്പേ ഇന്ന് അതിഥിയായി വന്നിരിക്കണേ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുമാത്രമല്ല, ബാക്കി അങ്ങയുടെ എഫർട്ടുകളും ഭഗവാനുമായിട്ട് ബന്ധത്തെക്കുറിച്ച് അങ്ങ് തന്നെ ഭക്തർക്ക് വേണ്ടി സംസാരിക്കണം.
ഓം ചിന്താലയാശായ പരമഗുരുവേ നമഃ. ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അതായത് ഭഗവാനെ നേരിട്ട് അറിയാനും ഭഗവാന്റെ വചനങ്ങളെ മറ്റെല്ലാ ആൾക്കാരിൽ എത്തിക്കുന്നതിന് വേണ്ടി വളരെയധികം ത്യാഗം സഹിച്ച്, അതായത് സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങി ഈ ചാനലിലൂടെ ലോകത്തുള്ള എല്ലാ ജനങ്ങളിലും എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയെ ഞാൻ നമിക്കുന്നു. അതായത് ഭഗവാന്റെ വചനങ്ങൾ എന്ന് ഞാൻ പറഞ്ഞത് ഭഗവാന്റെ വാക്കുകൾ, ഭഗവാന്റെ ചലനങ്ങൾ, ഭഗവാന്റെ നോട്ടം, അതിനൊക്കെ ഒത്തിരി ആന്തരിക അർത്ഥങ്ങളുണ്ട്. അത് സാധാരണക്കാരന് മനസ്സിലാക്കാൻ പറ്റില്ല.
ഭഗവാൻ കാഷ്വലായിട്ട് എന്തെങ്കിലും പറഞ്ഞു പോകും, ആ നീ അങ്ങനെ ചെയ്യ്, നീ അങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, അതത് ചെയ്യരുത് എന്ന് പറയുന്ന ആ ഓരോ വാക്കിനും ഓരോ ആന്തരിക അർത്ഥങ്ങളുണ്ട്. ആ ആന്തരിക അർത്ഥം സാധാരണക്കാരന് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ ആ അർത്ഥങ്ങൾ അതെന്താണ് അതിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്, എന്താണ് ഭഗവാൻ സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി അത് ലളിതമായ ഭാഷയിൽ മറ്റുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ അത് ജനങ്ങളിൽ എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചാനലിന് ഞാൻ അങ്ങേയറ്റം നന്ദി പറയുന്നു, നമസ്കരിക്കുന്നു. ഏകദേശം ഒരു 20-25 വർഷത്തിന് മുന്നെയാണ് ഞാൻ ഭഗവാനെ കാണുന്നത്. അന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ 4 പേരുണ്ടായിരുന്നു. അതായത് ഞങ്ങൾക്ക് അവിടെ വിശ്വകർമ്മ വെൽഫെയർ ട്രസ്റ്റ് എന്ന് പറഞ്ഞൊരു ട്രസ്റ്റുണ്ട്. അതിൻ്റെ സെക്രട്ടറി ആയിരുന്നു ഞാൻ. ആ സമയത്ത് അതിൻ്റെ നിർമ്മാണ സമയത്ത്, കെട്ടിടത്തിൻ്റെ നിർമ്മാണ സമയത്ത് ഞങ്ങൾ 4 പേര് ഭഗവാനെ വന്ന് കണ്ടു. അതായത് ഭഗവാനുമായിട്ട് കുടുംബ ബന്ധങ്ങൾ ഉണ്ടായിരുന്ന ആൾക്കാരായിരുന്നു അവർ. ഒരു ഡെപ്യൂട്ടി കളക്ടർ സോമൻ സാർ എന്ന് പറയും, വിശ്വകർമ്മജനാണ്. അതേപോലെ ഒരു മജിസ്ട്രേറ്റ് ആയിരുന്ന ഒരു അദ്ദേഹം ദിനേശൻ എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ അനുജൻ ഡോക്ടർ സുകേശൻ, പിന്നെ ഞാനും. അപ്പം ഞങ്ങൾ ആദ്യമായിട്ട് ഭഗവാനെ കാണാൻ വരുമ്പോഴത്തേക്ക് എന്ത് നിങ്ങൾ വന്നത്? കാരണം സോമാമനും ഈ പറഞ്ഞ ദിനേശൻ അണ്ണനെയൊക്കെ നേരത്തെ വളരെ ചെറുതിലേ ഭഗവാൻ അറിയാം. ആ ആര് ഡെപ്യൂട്ടി കളക്ടറാ, എന്ത് വന്നത്? ഞങ്ങൾ ഒരു 5 സെൻറ്റ് സ്ഥലം വാങ്ങി ഒരു ട്രസ്റ്റ് പോലൊരു കെട്ടിടം കെട്ടുന്നു, അപ്പോൾ അതിന് ഒന്ന് പറയാൻ വന്നാണ്. ഓ, നിങ്ങൾ ഒക്കെ ഒന്നിക്കൂ, കാരണം ഇത് ഒരിക്കലും ഒരു ഒത്തുകൂടാത്തൊരു സമുദായമാണ് ഭഗവാൻ ആദ്യം പറഞ്ഞ വാക്കാണ്. ആ ശരി, നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും വരാൻ തോന്നിയല്ലോ, ഇരി. ഞങ്ങളവിടെ ഇരുന്നു, ഒത്തിരി കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഞങ്ങൾക്ക് ഭക്ഷണം തന്നു. അങ്ങനെ ഒത്തിരി സമയം അവിടെ ഇരുന്നിട്ട് ഭഗവാൻ പോരാൻ നേരത്തെ ഞങ്ങൾക്ക് എന്തൊക്കെയോ തന്നു. ഞങ്ങൾ തിരിച്ച് യാത്ര വെച്ച് തിരിച്ചു വരുന്നു. ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരാൾ വിട്ട് പറഞ്ഞു, ആ ഇവിടെ വന്ന വേളാപുരത്തെ കുറച്ച് ആളുകളുണ്ടല്ലോ, നമ്മൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞു, അവരെ ഒന്നിങ്ങ് വരാൻ പറയണം. ഞങ്ങളെ ഒന്ന് അറിയിച്ചു. ഞാനുൾപ്പെടെ അവിടെ ചെന്നു. ഭഗവാൻ ഒരു പൊതി എടുത്ത് തന്നായിരുന്നു.
ആ ഇത് ഒത്തിരി പൈസ ഉണ്ട്, നിങ്ങളുടെ ആ കെട്ടിടം കെട്ടാനൊക്കെ ഇതുകൊണ്ടൊന്നും തികയില്ല. ഇത് ഞാൻ റബ്ബർ ഒക്കെ, എനിക്ക് റബ്ബറുണ്ട്, ആ റബ്ബറൊക്കെ വെട്ടി വിറ്റതിൻ്റെ പൈസയുണ്ട് കേട്ടാ. അപ്പം നിങ്ങൾ കെട്ടിടമൊക്കെ എത്രയും പെട്ടെന്നൊക്കെ കെട്ടും. ശരി, ഞങ്ങൾ അവിടെ ഇരുന്നു. ഭഗവാൻ അന്ന് നമുക്ക് ദക്ഷിണ എന്തൊക്കെയോ തന്ന് ഭക്ഷണമൊക്കെ കഴിത്താന്ന് ഞങ്ങളങ്ങ് പോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഇതിൻ്റെ ഉദ്ഘാടന സമയത്ത് അന്ന് ഞങ്ങൾ വന്നു ഭഗവാനെ ചെന്ന് കണ്ടു. ഭഗവാനെ, നമ്മുടെ കെട്ടിടത്തിൻ്റെ പണിയൊക്കെ തീർന്നു. അത് ആ പണിയൊക്കെ തീർന്നാ, ഞാനിപ്പോൾ എങ്ങും പോവില്ല, എങ്ങും വരില്ല, അത് നിങ്ങളങ്ങ് ഉദ്ഘാടനം ചെയ്താൽ മതി. ആ ഇന്നാ എന്ന് പറഞ്ഞ് ഒരു വിശ്വകർമ്മ ഭഗവാന്റെ ഒരു പടം ഞങ്ങൾക്ക് തന്നു. പിന്നെ നിങ്ങൾക്കന്ന് ചായയൊക്കെ ഇടാൻ വേണ്ടി ഒരു പാത്രവും തരാം, ഒരു പാത്രവും തന്നു. ഞങ്ങൾ തിരിച്ചുപോയി. അതിന് ഉദ്ഘാടനമൊക്കെ ഭംഗിയായി കഴിഞ്ഞു. വീണ്ടും ഞാൻ ഒറ്റയ്ക്കും കൂട്ടുകാരുമായിട്ടൊക്കെ പല പ്രാവശ്യവും ഭഗവാനെ കാണാൻ വരുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം എനിക്ക് തോന്നി, കാരണം എൻ്റെ ഈ ഔഷധ പ്രോഡക്റ്റായിട്ട് ബന്ധപ്പെട്ട് രക്തചന്ദനം ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കും. ഇപ്പം കിട്ടാറില്ല, അന്ന് കുറച്ച് രക്തചന്ദനം കിട്ടിയായിരുന്നു.
ഇല്ല.
അപ്പം ആ രക്തചന്ദനം കൊണ്ട് ഒരു മെതിയടി ഉണ്ടാക്കണം എന്നെനിക്കൊരാഗ്രഹം. എനിക്കത് ഭഗവാനോട് ചോദിക്കാനൊരു പേടി. അങ്ങനെ ഞാൻ അപ്പനോട് പറഞ്ഞു. അപ്പൻ അവിടെ നേരത്തെ വരുന്നുണ്ട്.
ആ.
അവിടുത്തെ ആശ്രമമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് പണികളൊക്കെ അച്ഛനും അവിടെ അച്ഛനും മാമനൊക്കെ ചേർന്ന് ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മുടെ ആ സമാധി മണ്ഡപത്തിൻ്റെ എതിരെ കാണുന്ന ആ കെട്ടിടം, അതിൻ്റെ ഡോറുകളൊക്കെ അച്ഛനൊക്കെ ചെയ്തതാണ്. അതേപോലെ ഭഗവാൻ വിശ്രമിക്കുന്ന ഭാഗത്തുള്ള ആ കെട്ടിടമൊക്കെ മാമനും അപ്പനൊക്കെ ചെയ്തതാണ്. അപ്പം ഞാൻ ആ അപ്പനോട് പറഞ്ഞു, ഒരു ഭഗവാൻ നമുക്ക് രക്തദാനത്തിലൊരു മെതിയടി ഉണ്ടാക്കി കൊടുത്താലെന്ത്? ആ ഉണ്ടാക്ക. അങ്ങനെ ഞാനത് ഉണ്ടാക്കി. അതിൻ്റെ ചെയ്യുന്ന രീതികളൊക്കെ അച്ഛൻ പറഞ്ഞു. അതിൽ ഈ കാല് വയ്ക്കുന്ന ഭാഗത്ത് കുറ്റിയായിട്ടുണ്ടാക്കുന്നത് കുണ്ടളപ്പാലയാണ്. അപ്പോൾ ആ കുണ്ടളപ്പാലയിൽ അത് ചെയ്യണമെന്ന് പറഞ്ഞാൽ കുണ്ടളപ്പാലേൻ്റെ എടുത്ത് അത് കടഞ്ഞൊക്കെ എടുത്ത് അതിൽ ചെയ്ത് ഒരു ദിവസം ഞാനും അച്ഛനും കൂടെ നേരെ ഭഗവാനെ കാണാൻ വന്നു. ഇതെന്തോന്നാ? അച്ഛൻ പറഞ്ഞ്, ഇതൊരു മെതിയടി, ഞാനിതൊന്നും ഉപയോഗിക്കില്ലെന്നറിയില്ലേ, പിന്നെ ഇതൊക്കെ ഇത് ഇവിടെ കൊണ്ടുവന്നു അതിന് ആ അവിടെ വെച്ചിട്ട് പോ. അവിടെ വെച്ച് ഞങ്ങളിനി പോന്നു. അവിടുന്ന് ഭക്ഷണമൊക്കെ തന്ന് ഇങ്ങ് പോന്നായിരുന്നു. വീണ്ടും കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ കുറച്ച് വിറകിന് വേണ്ടി അടുക്കിയിരുന്ന കുറേ തടികൾ നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തായിരിക്കും. അതിൽ കുറച്ച് ഫർണിച്ചറൊക്കെ ചെയ്യാൻ കൊള്ളാമെന്നുള്ള കുറച്ച് തടികൾ അതിനകത്തുണ്ട്. അവിടെ കുറേ തടികൾ അടുക്കിയിട്ടുണ്ട്, പോയി നോക്ക്, അതിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ആശ്രമത്തിലേക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊന്ന് എടുക്കാമല്ലോ. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അതിൽ കുറച്ച് തടികളെടുത്ത് നമുക്ക് അലമാര, ഇന്നിപ്പോൾ ജയസാറൊക്കെ ഇരിക്കുന്ന അലമാര അതൊക്കെ ഇതിലുകൊണ്ട് ഉണ്ടാക്കിയാൽ അതൊക്കെ ചെയ്യാൻ പറ്റും പറഞ്ഞ് ശരി അങ്ങനെയാണെങ്കിൽ അത് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അത് മില്ലിൽ കൊണ്ടുപോയി അറുത്ത് അതും ഞാൻ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഇരുന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇതേപോലെ ഞാൻ പാലക്കാട്ടിൽ നിന്ന് കുറച്ച് ആര്യവേപ്പ് ഞാൻ ലോഡ് ഇറക്കിയായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ആഗ്രഹം, ഭഗവാൻ ഇരിക്കുന്ന ആ ഇരിപ്പിടം ഞാൻ എന്നും കണ്ടിട്ടുണ്ടല്ലോ, ഒരു ചെറിയൊരു പെട്ടി പോലെ അടിച്ചാൽ ഉണ്ടാക്കി അതിലെ ഭഗവാൻ ഇരിക്കുന്നത്. അപ്പോൾ അതിനൊരു കസേര ഉണ്ടാക്കി കൊടുത്താൽ എന്ത് എന്നൊരു ആഗ്രഹം. പക്ഷേ എനിക്കത് പറയാൻ പേടി. കാരണം രക്തേന്ദ്ര മെതിയടി കൊണ്ടുവന്നപ്പോൾ ഉണ്ടായ അനുഭവം എനിക്കറിയാം. എനിക്ക് പേടി, ഞാൻ ചോദിച്ചില്ല. എനിക്ക് ഒരു കസേര ഉണ്ടാക്കി കൊടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. ഒരു ആര്യവേപ്പ് ഇപ്പം നല്ല കുറച്ച് ആര്യവേപ്പ് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഒരു കസേര ഉണ്ടാക്കാം. അപ്പോൾ അദ്ദേഹം കുറച്ചൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞ്, നേരത്തെ ഇതേപോലൊരു കസേരയും കൊണ്ട് ഒരാളിവിടെ വന്നു തിരുവനന്തപുരത്തുള്ള, അത് വളരെ വില കൂടിയൊരു കസേരയാണ്, ഒരു 1 ലക്ഷം രൂപയ്ക്ക് പുറത്ത് വരും. ബാബ അതെടുത്ത് മാറാൻ പറഞ്ഞു. ഇപ്പോൾ അത് വെറുതെ ഇവിടെ ഓടയിൽ അവിടെ ഇവിടെ ചാമ്പ വെള്ളി കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് എനിക്ക് തോന്നണില്ല. ആ താങ്കൾ ഉണ്ടാക്കും. ഞാനെന്ത് ചെയ്തു, അവിടെ ചെന്ന് ഏകദേശം എൻ്റെ മനസ്സിലൊരളവ്, ഭഗവാനിരിക്കുന്ന ആ ഒരു ഇരിപ്പിടം കണ്ടിട്ട് അതിൻ്റെ ഒരളവ് ഞാൻ മനസ്സിൽ കണ്ട് ഞാനൊരു ചെയർ ഉണ്ടാക്കാൻ തുടങ്ങി. ഏകദേശം ഒരു 2 ആഴ്ച കൊണ്ട് കസേരയുടെ പണി കഴിഞ്ഞു. ഇപ്പോൾ ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇവരെല്ലാം കൂടെ കൂടെ വന്ന് എൻ്റെ വർക്ക്ഷോപ്പിൽ നിന്ന് കാണുമായിരുന്നു ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അങ്ങനെ അതിലുള്ള സംവിധാനമൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത്, ഇങ്ങനെ ഇരിക്കാം, ചാരിയിരിക്കാം, കിടക്കാം, ഇങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ അതേപോലെ കാല് വയ്ക്കുന്ന ഭാഗം, ചവിട്ടി വെക്കാൻ തറയിലല്ലാതെ കാല് വയ്ക്കാൻ ഒരു ഭാഗം അതിനകത്തുണ്ട്. അത് ഞാൻ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത് പുറത്തെടുത്തില്ല, അതുള്ളിലോട്ട് നീക്കിയിട്ടേക്കാണ്. അതെല്ലാം ഉണ്ടാക്കി. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട് കൊള്ളാം. അങ്ങനെ ഒരു തിരുനാളിൻ്റെ ഒരു 3 ദിവസം മുന്നേ ഞാൻ ആ കസേര അവിടെ എത്തിച്ചു. ഒരു ഏകദേശം ഒരു 7 മണിയാവും, രാത്രി 7-8 മണിയാവും. ഞാൻ കസേരയുടെ കൊണ്ടുവരുമ്പോഴത്തേക്ക് അവിടെ എല്ലാവരും വന്ന് കാണാൻ വന്നു. അപ്പോൾ ഇത്രയും വലിയൊരു കസേര ഇനിയിപ്പം ബാബ ഇരിക്കുമോ, പഴയതുപോലെ ഇതും എടുത്തങ്ങ് മാറ്റുമോ എന്തോ, ഇരിക്കുമോ എന്നൊരു സംശയം വന്നു. ആ അവൻ കൊണ്ടുവന്നല്ലേ, കാരണം എന്നെ വേളാപുരത്തുകാരനെന്നാണ് ഭാവം വിളിക്കുന്നത്. അപ്പോൾ വേളാപുരത്തുകാരൻ കൊണ്ടുവന്നാൽ അവിടെ ചിലപ്പോൾ എടുക്കുമായിരിക്കും എന്ന് ഭഗവാനടുത്ത് പറഞ്ഞ്, വേളാപുരത്തുകാരൻ ഒരു ചെറിയ കസേര കൊണ്ടുവന്ന് ഇട്ടേക്കുന്നത് അതെടുത്ത് ഇടട്ടോ. വേളാപുരത്തുകാരനോ? അവൻ ചെയ്തെങ്കിൽ അത് ചെറിയ കസേര ആയിരിക്കില്ലല്ലോ, അത് വലിയ കസേര ആയിരിക്കും, അത് ചെറിയ കസേര ആയിരിക്കില്ല. അപ്പം ഇടാൻ പറയാതെ എനിക്ക് പേടിയായി. ആ എന്തോ ചെയ്തോ, നിങ്ങളെന്താ ചെയ്യും എന്ന് പറഞ്ഞാൽ ഭഗവാൻ നേരെ എഴുന്നേറ്റ് പോയി വിശ്രമിക്കാൻ കിടക്കാനായിട്ടങ്ങ് പോയി. അപ്പം ഇത് അറിഞ്ഞുടനെ ഞങ്ങൾ ഓഹ് അതിൽ ഇടാൻ പറഞ്ഞല്ലോ. പെട്ടെന്ന് ചെന്ന് ഞങ്ങൾ ആ പഴയ ഇതൊക്കെ എടുത്ത് മാറ്റി വൃത്തിയാക്കി ഇത് അവിടെ ഇട്ടു. ഇട്ട് എനിക്ക് സന്തോഷമായി. ഞാൻ രാവിലെ വെളുപ്പം കാലത്ത് രാവിലെ ഭഗവാൻ ഇരിക്കുന്നത് കാണാൻ വേണ്ടി നേരെ അവിടെ വന്ന് ദൂരെ നിന്ന് മാറി നിന്ന്. അപ്പം ഭഗവാൻ അതിൽ വന്ന് ഇരിക്കുന്നു. ഞാൻ കാല് വയ്ക്കുന്ന ഭാഗമൊക്കെ എന്നിട്ട് അതിൽ കാല് വെച്ചൊക്കെ ഇരിക്കുന്നു. എനിക്ക് ഏറ്റവും അധികം ഒരു സന്തോഷമായി. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ആ വേളാപുരത്താരൻ വന്നോ? അപ്പം ഒരാൾ എന്നോട് പറഞ്ഞു, നിങ്ങളെ വിളിക്കുന്നു, അവനെ ഇനി വിളിക്ക്. ഞാൻ അവിടെ ചെന്ന് ഞാൻ ഇങ്ങനെ പേടിച്ച് വഴക്ക് പറയുന്നതാണോ എന്നെ എന്ത് പറയും, എനിക്ക് പേടിച്ചു ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്.
നീ കസേരയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നല്ലേ, ഇത് എത്ര രൂപയായി? സത്യത്തിൽ ഞാൻ പേടിച്ചു. കാര്യം ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു പൈസ വാങ്ങുന്നതിന് വേണ്ടി ചെയ്താൽ എൻ്റെ ഒരു ഏറ്റവും വലിയ ജന്മപുണ്യമല്ലേ അങ്ങനെ കസേര ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയത്.
തീർച്ചയായിട്ടും
അങ്ങനെ ഞാൻ മനസ്സിൽ കണ്ട് ഞാൻ ഇത് എത്ര രൂപയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആകെ അങ്ങ്, കാരണം എനിക്ക് കള്ളം പറയാൻ പറ്റില്ല, ഒറിജിനൽ പറയാൻ പറ്റില്ല, ഒറിജിനൽ വില നല്ലൊരു തുകയാകും അതിന്. അപ്പോൾ കള്ളം എങ്ങനെ പറയും? ആകെ ഞാനൊരു ധർമ്മസങ്കടത്തിലായി. ഞാനങ്ങനെ അവസാനം അവിടെ നിന്ന് പറഞ്ഞ് ഭവൻ ഒരു 8 രൂപയായി. 8 രൂപ, 8 രൂപ എന്നല്ല, ഇത് അതിനെ കൂടുതൽ പൈസയാവും. കാര്യം ഞാൻ ആദ്യം മരപ്പണിയാണ്ടാ പഠിച്ചത്, പിന്നാടാ ഞാൻ ആലപ്പണി പഠിച്ചത്. അപ്പോൾ എനിക്കിതൊക്കെ അറിയുന്ന 8,000 രൂപ ഒന്നുമല്ല. ഞാനിന് മിണ്ടാതെ നിന്നിട്ട് ആ എന്നാ മിന്തി എന്നൊരു പൊതിയെടുത്തിൻ്റെ തന്നു. ഞാനത് വാങ്ങി. ആ അപ്പോൾ വല്ല കഴിച്ചിട്ടോ? ഞാൻ പോയി ഭക്ഷണം കഴിച്ചിട്ട് വന്ന് അവനൊരു മുണ്ടെടുത്ത് കൊടുക്ക്. എനിക്കൊരു മുണ്ടൊക്കെ എടുത്ത് തന്നു. ഞാൻ വളരെ സന്തോഷത്തോടുകൂടി ഞാൻ തിരിച്ചു വന്നു. സത്യത്തിൽ ഞാൻ വീട്ടിൽ വന്ന് തിരിഞ്ഞ് എടുത്ത് നോക്കി, ഇത് എടുത്ത് നോക്കിയപ്പോൾ 8,000 രൂപ എൻ്റെ വായിൽ നിന്ന് വന്ന് പറഞ്ഞ 8,000 രൂപ ഭഗവാൻ എനിക്കെടുത്ത് തന്നത്. അതേപോലെ അതിൻ്റെ ബാക്കി എമൗണ്ട്, അതായത് അന്ന് ഒരു പ്രതിബദ്ധത ഇവിടെ ഇട്ടുകൂടാ, നിങ്ങൾക്ക് എത്ര രൂപ ഇതിനായാൽ അത് പറയണം, അല്ലാതെ ഇതൊരു ബാധ്യത ഇവിടെ കിടക്കാൻ പാടില്ല. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശമുള്ള വില പറഞ്ഞു, അതെനിക്ക് അവിടുന്ന് തരികയും ചെയ്തു.
തരുകയും ചെയ്തു.
അങ്ങനെ
അല്ല അല്ല, അത് ഭഗവാൻ അത് നിർബന്ധമാണ്.
അങ്ങനെ ഒരു ഇത് പറഞ്ഞു, കാരണം ഒരിക്കലും ഒരു ബാധ്യത അവിടെ ഇടൂല.
അതെ.
അങ്ങനെ അത് കൊടുത്ത് കുറച്ച് നാൾ അങ്ങനെ കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഒരു ദിവസം അതേപോലെ ഞാനവിടെ വന്നപ്പോൾ തന്നെ എൻ്റെ അടുത്ത് ഭഗവാൻ പറഞ്ഞു, ആ നിനക്ക് പണിയൊക്കെ ഉണ്ടോ? കാരണം ഞാൻ വരുമ്പോഴത്തേക്ക് ഭഗവാൻ ഒത്തിരി കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കും. അപ്പോൾ ഈ പറയുന്നത് എൻ്റെ പറക്ക ഭഗവാനെ കാണാൻ വേണ്ടി ഒത്തിരി പേര് ബാക്കിൽ നിൽക്കും. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്തിട്ട് നീ പോയി വല്ല കഴിക്കുന്ന പറഞ്ഞാലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. എൻ്റെ ബാക്കിൽ ഒരുപാട് പേര് നിൽക്കണം. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, ഭഗവാനെ എൻ്റെ അടുത്തൊന്ന് ഒന്ന് അങ്ങോട്ട് പോ, നീ ഒന്ന് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ പിറകെ ഒത്തിരി പേര് നിൽക്കുക.
ഓക്കെ.
ഏകദേശം ഒരു 15-20 മിനിറ്റ് വരെ എൻ്റെ അടുത്ത് സംസാരിക്കണം. അപ്പോൾ എൻ്റെ മനസ്സിലാണ് തോന്നി പറഞ്ഞു, ആ നിനക്കിന്ന് പണിക്ക് പോണ്ടേ? അപ്പോൾ ഞാൻ പറഞ്ഞു, വീട്ടിൽ തന്നെ പണി, വർക്ക്ഷോപ്പൊക്കെ വീട്ടിൽ കൂടെ ചേർന്ന്, ആ പോ വല്ല കഴിക്ക്. അങ്ങനെ പോയി കഴിച്ച് ഞാൻ തിരിച്ചു ഇങ്ങ് പോയിട്ടുണ്ട്. അങ്ങനെ ഈ ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ഭഗവാൻ ഒത്തിരി കാര്യങ്ങൾ, പണ്ടത്തെ ഭഗവാന്റെ അനുഭവങ്ങൾ, ഭഗവാൻ ആ ചുറ്റുപാടുള്ള ഒരുപാട് ആൾക്കാർ ഒരുപാട് ഒരുപാട് വിഷമപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് പ്രത്യേകിച്ച് ഞാനിവിടെ വരുമ്പോഴത്തേക്ക് ഒത്തിരി പണ്ടത്തെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയും. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞ സമയത്താണ് ഭഗവാൻ സമാധിയാവുന്നത്. സമാധിയാവുന്ന സമയത്ത് പിന്നെ ഞാനത് വർക്ക്ഷോപ്പിൽ ഇതേപോലെ എൻ്റെ ഔഷധത്തടിയിൽ ബന്ധപ്പെട്ട് കുമ്പിൾ തടി അറുത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ പറക്കി അടുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴെന്നെ പെട്ടെന്ന് പോറ്റി വിളിച്ചു. നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന പോറ്റി വിളിച്ചിട്ട് പറഞ്ഞു, ഭഗവാൻ സമാധിയായി അറിഞ്ഞോ? ഞാൻ പറഞ്ഞില്ല. ആ, എത്രയും പെട്ടെന്ന് വരണം. ഞാനവിടെ അറിഞ്ഞ ഉടനെ ആ ഷോപ്പൊക്കെ അടച്ച് നേരെ ഞാൻ അവിടെ ചെന്നു, ഭഗവാനെ കണ്ടു. കുറേ സമയം അവിടെ ഇരുന്നു. എന്നിട്ട് ഏകദേശം ഒരു 3 മണി ആവാറായി. അപ്പം ഞാൻ വിചാരിച്ചു പോയിട്ട് വരാം, കാരണം എന്തായാലും ഭഗവാനെ താഴേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്ക് സമയം എടുക്കും, ഒരു 10 മണി എന്നാണ് സമയം പറഞ്ഞിരുന്നത്.
അതെ.
അപ്പം ഞാനത് അങ്ങ് പോകാനായിട്ട് അങ്ങോട്ട് നടന്നപ്പോൾ എന്നെ അന്വേഷിച്ച് അവിടുന്ന് 3 പേര് ഇങ്ങോട്ട് വരുന്നു, ട്രസ്റ്റിൻ്റെ 3 അംഗങ്ങൾ ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ ആ നിങ്ങൾ അന്വേഷിച്ചാൽ വരുന്നത്. ഞാൻ പറഞ്ഞ് എന്താണ്, അന്നത്തെ കസേര അവിടെ ഉണ്ട്, ആ കസേര നമുക്ക് ഭഗവാനെ താഴോട്ട് കൊണ്ടുവരാൻ പറ്റില്ല, അതുകൊണ്ട് അതിന് വേണ്ടി ഒരു കസേര ഉണ്ടാക്കണമല്ലോ, ഉണ്ടാക്കാം. അപ്പോഴൊരു 3 മണിയാവും. ഞാൻ അപ്പോൾ തന്നെ നേരെ വർക്ക്ഷോപ്പിൽ വന്ന് ഉടനെ, അന്ന് പണിക്കാരല്ല, പണിക്കലെല്ലാം അടച്ചു പോയിരിക്കുകയായിരുന്നു. ഞാൻ ഒന്ന് രണ്ട് പേരെ വിളിച്ച്, എൻ്റെ ഒരു അനുജനെ വിളിച്ചു. അതേപോലെ നമ്മൾ അവിടെയുള്ള ഇപ്പോഴ് നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന വാസുവണ്ണൻ എന്ന് പറയും, അദ്ദേഹത്തിനെ വിളിച്ച് പറഞ്ഞ്, എന്നാൽ ഇങ്ങനെ ഭഗവാൻ സമാധിയായാണ്ട് നമുക്ക് താഴോട്ട് പിന്നെ എഴുന്നള്ളിച്ച് താഴോട്ട് എടുക്കുന്നതിന് വേണ്ടി ഒരു ചെയർ ഉണ്ടാക്കണം, അത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കണം, പെട്ടെന്ന് വരാൻ പറ്റും. അണ്ണൻ പെട്ടെന്ന് വന്നു. ഞങ്ങൾ ഇരുന്ന ഈ കുമ്പിൾ തടിയിൽ, അതായത് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സോഫ്റ്റ് തടിയും വെയിറ്റുള്ളതും ഭംഗിയുള്ളൊരു തടിയാണ്. അത് തലേദിവസം എനിക്ക് കിട്ടാതിരുന്ന് കിട്ടിയ തടിയാണ്. ആ തടി അറുത്ത് അടുക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാനിത് അറിയുന്നത്. അങ്ങനെ ഞങ്ങൾ അതിലൊരു ആ കുമ്പിൾ തടിയിൽ ഒരു മഞ്ചം പോലെ ഒരു സാധനം ഉണ്ടാക്കി. അതിൻ്റെ ആ കൈതാങ്ങിയൊക്കെ നേരത്തെ അവിടെ ഉണ്ടാക്കി വെച്ചത് സ്പെയർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതെല്ലാം അതിൽ വച്ചിട്ട് പെട്ടെന്നുണ്ടാക്കി ഒരു 6 മണിയായപ്പോൾ ഞാൻ അവിടെ എത്തിച്ചു. അത് അവിടെ എല്ലാവർക്കും നോക്കിയപ്പോഴത്തേക്ക് കുഴപ്പമില്ല, നമുക്കിതിലിരുത്താം. അങ്ങനെ ആ കസേരയിലാണ് അന്ന് ഭഗവാനെ അന്ന് സമാധി സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഭഗവാന് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതൊരു ജന്മപുണ്യം എന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം ആരുടെടുത്തും ഭഗവാൻ ഒരിക്കലും ഒരു സാധനവും ആവശ്യപ്പെടില്ല, കൊണ്ടുവന്നാൽ തന്നെ ഭഗവാൻ എടുക്കില്ല.
ഇല്ല.
പക്ഷേ ഞാൻ ഈ കൊണ്ടുവന്ന എൻ്റെ കസേര ഭഗവാൻ
ആ,
എൻ്റേതല്ല, ഭഗവാന് വേണ്ടി, എൻ്റേതെന്ന് പറയാൻ പാടില്ല.
മുൻജന്മ പുണ്യം, കർമ്മഫലം.
അത്രയും ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കാര്യം പലരും കൊണ്ടുവന്ന് പലതും കൊണ്ടുവന്നുണ്ട്.
അതെ.
ഇതവർ നേരത്തെ വലിയൊരു കസേര കൊണ്ട് കൊടുത്ത ഒരാൾ, എന്നിട്ട് അത് എടുത്ത് ഇപ്പോഴും അവിടെ ഏതോ ചാമ്പക്കുഴിയിലിട്ടേക്കുന്നു പറയും.
അല്ല, അത് വച്ച് കൊണ്ടുവന്നാൽ പോലും അതെവിടെയെങ്കിലും മാറ്റി വെക്കുന്നതല്ലാതെ ഭഗവാൻ ഇരിക്കൂല.
എടുക്കില്ല, എടുക്കില്ല, എടുക്കില്ല.
ഭഗവാൻ ഇരിക്കൂല, അതിൽ ഇരിക്കത്തില്ല.
അതേപോലെ എനിക്കൊരു ഇത്തിരി വലിയൊരു കട ഉണ്ടായിരുന്നു, ഒരു ഷോറൂം ഉണ്ടായിരുന്നു. അത് കോവിഡിന് മുന്നേ ആയിരുന്നു.
ഉം.
അപ്പോൾ അത് ആ കടയുടെ ഉദ്ഘാടനത്തിന് എനിക്ക് ഹരീന്ദ്ര സാറിനെ ഒന്ന് കൊണ്ടുവരണമെന്ന് എൻ്റെ ആഗ്രഹം. കാരണം സാറിനെ നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിലും അടുത്തിട്ടില്ല, സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഞാനത് കടയെടുക്കുമ്പോൾ ഭഗവാനടുത്ത് പറഞ്ഞ്, ഞാനൊരു പുതിയൊരു കടയെടുത്ത് എനിക്ക് അങ്ങോട്ടൊന്ന് മാറണമെന്ന് ആഗ്രഹമുണ്ട്, അതിനോട് ഒക്കുമോ? എന്റെ 4 മുറി കടയാണ്, വലിയ കടയാണ്, വലിയൊരു എമൗണ്ട് ആകുമെന്ന് ഭഗവാൻ അറിയാം.
ഉം, ഉം, ഉം.
ഞാൻ മിണ്ടാതെ നിന്ന്. ആ ശരി. അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വന്ന് പറഞ്ഞ്, എനിക്ക് ആ കടയുടെ ഉദ്ഘാടനം ചെയ്യാൻ ഹരീന്ദ്ര സാറിനൊന്ന് കിട്ടിയാൽ കൊള്ളാം. അത് നീ അങ്ങ് പറഞ്ഞാൽ മതി, കാരണം എനിക്ക് സാറിനോട് യാതൊരു ബന്ധവുമില്ല, ഒരു പരിചയമില്ല, കണ്ടിട്ടുള്ളതേ ഉള്ളൂ. ഞാൻ ചെന്ന് ഹരീന്ദ്ര സാറിൻ്റെ ചെന്ന് പറഞ്ഞു, സാറിനെ പോലെ എനിക്കൊരു ഷോറൂം ഉണ്ട്, അതിനെ ഒന്ന് ഉദ്ഘാടനം ചെയ്യാൻ സാറ് വരാൻ. അതിനെന്ത് വരാമല്ലോ, ഒരു വ്യാഴാഴ്ച ദിവസമായിരുന്നു. സാറന്ന് ഞാൻ പറയും, സാറ് വരുമ്പോഴത്തേക്ക് കട കണ്ടിരിക്കണമെങ്കിൽ മുൻകൂട്ടി സാറ് നമുക്ക് പോകുന്ന വഴിക്ക് നമുക്ക് അതുവഴി പോയി ഞാൻ കട കാണിച്ചു തരാം. അങ്ങനെ സാറിൻ്റെ കൂടെ വണ്ടിയിൽ കയറി ഞാൻ വരുന്ന വഴിക്ക് എന്നോട് പറഞ്ഞ വാക്കാണ്, ഭഗവാന് നിങ്ങളെ വലിയ ഇഷ്ടമാണ്. എൻ്റെ അടുത്ത് പറഞ്ഞാൽ മുറുകെ പിടിച്ചോണം. എനിക്കത് കേട്ടപ്പോൾ എനിക്കത് വിലമതിക്കാൻ പറ്റില്ല, അത്രയ്ക്കാണ് അത് പറഞ്ഞ ആ വാക്കുകൾ. സാറ് വന്നു, അത് ഉദ്ഘാടനം ചെയ്ത്. അന്ന് അതിനുശേഷം ഞാൻ എൻ്റെ ഔഷധക്കട്ടിൽ പ്രിൻറ്റ് ചെയ്ത ഒരു കപ്പ് ഒരു ബോക്സാക്കി അദ്ദേഹത്തിന് കൊടുത്തു. അതിനുശേഷം ഒരു ബോക്സ് കൊണ്ട് മാറ്റി വെച്ചു. അത് ഞാൻ ആശ്രമത്തിൽ പിന്നെ കൊണ്ട് കൊടുത്തു. പറഞ്ഞ് വഴക്കുറഞ്ഞു, നീ എന്തിന് ഇതൊക്കെ കൊണ്ടുവന്നെന്ന് വഴക്കുറഞ്ഞു. ആ ഹരീന്ദ്ര പങ്കജശ്രീ വന്നോ? ഞാൻ പറഞ്ഞു വന്നു. ആ എന്തൊക്കെ പറഞ്ഞു, നിൻ്റെ കസേരയെക്കുറിച്ച് വല്ലതും പറഞ്ഞാ? സത്യത്തിൽ ഞാൻ ബോക്സും സെറ്റും ഒക്കെ എടുത്തു വെച്ച് അന്ന് പാട്ടൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ അദ്ദേഹം അതൊന്നും പറഞ്ഞില്ല. എങ്കിലും അദ്ദേഹം പറഞ്ഞില്ലെങ്കിലും അദ്ദേഹം അവിടുന്ന് പലയിടത്തും പറഞ്ഞു, ഇതൊരു വലിയൊരു കണ്ടുപിടുത്തമാണ്, ഇതൊരു വലിയൊരു സാധനമാണ്. കാരണം ആയുർവേദമായിട്ട് ബന്ധപ്പെട്ട് തടികൾ എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റും കാലിലും കയ്യിലും അതിനനുസരിച്ച് ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റാണ്, നല്ലൊരു പ്രോഡക്റ്റാണെന്ന് പലയിടത്തും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഒന്ന് പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെ ഒരു പ്രോഡക്റ്റ് ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം കടയൊന്നും ഇല്ല, കാര്യം കോവിഡായപ്പോഴത്തേക്ക് കടയൊക്കെ നിർത്തേണ്ടി വന്ന് ഇപ്പം എല്ലാം വീട്ടിൽ തന്നെയാണ് സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ കുറച്ച്
അതിൻ്റെ വേറെ ഒരുപാട് പ്രോഡക്റ്റുകൾ ഒരുപാട് സ്ഥലങ്ങളിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടല്ലോ ഒരുപാട്.
ശ്രമിച്ചിട്ടുണ്ട്.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ആ പ്രോഡക്റ്റ് അറിയപ്പെടുന്ന പ്രോഡക്റ്റാണ്. പിന്നെ അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് കഴിയാതെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എങ്കിൽ പോലും ഉപയോഗിച്ചവർ അത് ഉപയോഗിക്കും.
ആ നല്ല പറയുന്നുണ്ട്.
ഇപ്പം പങ്കജകസ്തൂരി ശരിക്ക് പത്മശ്രീ ഹരീന്ദ്ര സാറ്, അദ്ദേഹം ആയുർവേദത്തിൻ്റെ ശരിക്കും ഒരു ആചാര്യനാണ്.
ആചാര്യനാണ്.
അപ്പോൾ അദ്ദേഹം പോലെ ഒരാൾ ഇത് കൊള്ളാം എന്ന് പറയുക എന്ന് പറയണത് തന്നെ അത്രയും മൂല്യം ഉണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹം പറയത്തുള്ളൂ.
പറയൂ
അപ്പോൾ അത്രയും പ്രധാനപ്പെട്ട എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കുക, ഭഗവാൻ പറഞ്ഞു തുടങ്ങിയ സ്ഥിതിക്ക് ഈ നിങ്ങളുടെ പ്രോഡക്റ്റൊന്നും താഴോട്ട് പോവില്ല. കാരണം ശരിക്ക് ത്രികാലജ്ഞാനിയാണ് ഭഗവാൻ. ഭഗവാൻ ഒന്ന് കണ്ട് അത് ചെയ്യ് അല്ലെങ്കിൽ അത് പോവ് എന്ന് പറയുക എന്ന് പറയുമ്പോൾ തന്നെ അത് അവസാനം വരെ അതിൻ്റെ ആത്മാവ് കണ്ടിട്ടേ അദ്ദേഹം പറയുള്ളൂ അതെവിടം വരെ പോവും, എങ്ങനെ പോകും.
തന്നെ ആണ്
എന്തിനും ചില ബാലാരിഷ്ടതയുണ്ട്.
ഉണ്ട്.
ആ ബാലാരിഷ്ടതയായിട്ട് ഇതിനെ കണ്ടാൽ മതി.
അത് തന്നെയാണ് കാരണം ഞാനൊരു 20 വർഷം കൊണ്ട് ഇതിൽ കിടന്ന് കഷ്ടം, അതായത് വൺ മാൻ ഷോ തന്നെയാണ് കാര്യം.
കഷ്ടപ്പെട്ടതെങ്കിൽ അതിന് റിസൾട്ട് തരും.
ഇതിൻ്റെ നിർമ്മാണം തൊട്ട് മാർക്കറ്റിംഗ് വരെ ഞാൻ ചെയ്യണം, ഒറ്റ ചെയ്യണം.
ഒറ്റയ്ക്ക് ചെയ്യാണ്.
ഇതിനിടയ്ക്ക് വെച്ച് കടയുണ്ടെങ്കിൽ കടയിൽ പോയിരിക്കണം. അങ്ങനെ ഒരു 5 പേരുടെ റോൾ എടുത്താണ് ഞാൻ ഒരു പിന്നെ ലേബറാവണം, മുതലാളിയാവണം, മാർക്കറ്റ് ചെയ്യുമ്പം ആ രീതിയിൽ സംസാരിക്കണം, സാറാവണം, ഇതില്ല അത് ഒരുപാട് റോളുകൾ എനിക്ക് അഭിനയിക്കേണ്ടി വന്ന് അങ്ങനെ മുമ്പോട്ട് പോയെങ്കിലും എങ്ങും എങ്ങും ചെന്നെത്താൻ പറ്റാതെ.
വരുത്ത സാറേ, ഇത് കർമ്മഫലം കിട്ടാതെ പോവില്ല.
അതാണ് എൻ്റെ ശരി.
കർമ്മഫലം കിട്ടും, അതിന് ഒരു സംശയവും വേണ്ട. ചിലപ്പോൾ കർമ്മഫലം കിട്ടാതെ വരുന്നത് നമുക്ക് നമ്മളുടെ കർമ്മഫലം കൊണ്ട് നമുക്ക് നെഗറ്റീവായിട്ടുള്ള കർമ്മഫലമുണ്ട്. ഈ കർമ്മഫലം കിടക്കുന്നത് കൊണ്ടാണ് പലർക്കും പെട്ടെന്ന് കർമ്മഫലം കിട്ടാതിരിക്കുന്നതിന് കാരണം. ചിലർക്ക് നെഗറ്റീവ് കർമ്മഫലം കുറവായിരിക്കും. അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ അവരൊരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്താൽ തന്നെ പെട്ടെന്ന് ഡെവലപ്പാവും. മറ്റേ ഡെവലപ്പ് ആവാതിരിക്കുന്നെങ്കിൽ നമ്മളെ പ്രോഡക്റ്റിൻ്റെ കുഴപ്പമല്ലേ, അത് നമ്മളുടെ കുഴപ്പമാണെന്നറിയാം.
അല്ല,
അപ്പം നമ്മളെ പ്രോഡക്റ്റ് നല്ലതാണ്, പക്ഷെ നമ്മളുടെ കുഴപ്പം കൊണ്ട് നമുക്ക് കർമ്മഫലം കിടക്കുന്നതുകൊണ്ടാണ് അത് മൂവ് ആവാത്തത്. അപ്പോൾ അതിനൊരു ചിലപ്പോൾ അന്ത്യം കുറിക്കാനുള്ള സമയമായിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഈ വിഷയം ഈ ചാനലിൽ വന്ന് ഭഗവാൻ കൂടി കേൾക്കത്തക്ക രീതിയിൽ എന്തായാലും ഇവിടെ വന്നിരുന്ന് പറയാമെന്ന് പറഞ്ഞാൽ ഭഗവാൻ കേട്ടോണ്ടിരുന്നതാണ്. ഭഗവാൻ ഇത് കേട്ടു.
കേട്ടോണ്ടില്ല, കേട്ടു.
അപ്പോൾ ഭഗവാൻ അറിയാതെ ഇവിടെ വന്ന് പറയാനും പറ്റത്തില്ല, അത് ഭഗവാൻ തന്നെ കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു തടസ്സത്തിനൊരു അന്ത്യം ഉണ്ടാവും എന്നുള്ളതിന് സംശയം വേണ്ട. അതുകൊണ്ട് ഇത്രയും സമയം ഭഗവാന്റെ ഭക്തർക്ക് വേണ്ടി എനിക്ക് അങ്ങ് വന്ന് ഈ വിവരങ്ങൾ നേരിട്ട് പറഞ്ഞതിനൊപ്പം ഇതൊക്കെ കേട്ടപ്പോൾ തന്നെ എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം ഭഗവാന് കുറച്ച് ദിവസമെങ്കിലും ഇരിക്കാനായിട്ട് ഇരിപ്പിടം ഒരു പീഠം ഉണ്ടാക്കി കൊടുത്ത ആൾ ഭഗവാൻ അന്ത്യയാത്ര ചെയ്യുന്ന സമയത്ത് അങ്ങയുടെ ശരിക്ക് ആ ചെയറിലിരുന്ന് യാത്ര ചെയ്തു. ഞാൻ അത് വീണ്ടും പറയുകയാണ്, ഞാനത് എടുത്തു എങ്കിലും അത് ചെയ്ത ആളിനെ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അതും കൂടി കാണാനായിട്ട് ഭഗവാന്റെ ഭക്തർക്കും കൂടി അങ്ങയെ പരിചയപ്പെടുത്താനും കൂടി ആയിരിക്കാം ഇന്ന് ചാനലിൽ കൊണ്ടെത്തിച്ചത്. അപ്പോൾ എല്ലാ ഭക്തർക്ക് വേണ്ടിയും അല്ലെങ്കിൽ ആശ്രമത്തിലെ ഞങ്ങളെ ആശ്രമ ബന്ധുക്കൾക്കും ചാനൽ ശ്രവിക്കുന്ന എല്ലാവർക്കും വേണ്ടി അങ്ങേ പരിചയപ്പെടുത്തുന്നതിനൊപ്പം ഈ ചാനലിൽ വന്ന് ഇത്രയും സമയം ചെലവഴിക്കുകയും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തതിന് ഒന്നുകൂടി നന്ദി, നമസ്കാരം.